മഹാനായ ഗൗസുൽ ആലം ഖാജാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. പലരും കരുതിയിരിക്കുന്ന ഗൗസുൽ ആലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ താടിയൊക്കെ വെച്ച് ഒരു പഴയ ഉടുപ്പൊക്കെ ഇട്ട് ഒരു പച്ചക്കുപ്പായൊക്കെ ഇട്ട് ഒരു മനുഷ്യനായിരുന്നു. ഇങ്ങനെ കുറച്ച് മുറുക്കാനൊക്കെ ഇങ്ങനെ മുറുക്കി ഒഴുക്കി ഒരു പ്രത്യേക ഹാലിൽ ഒരാളായിരുന്നു, ഒരു പാവപ്പെട്ട മനുഷ്യൻ. പള്ളികൾ തോറും കയറി ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ വാങ്ങിക്കഴിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേര് ഇപ്പൊ കുറെ ആളുകൾ ഇങ്ങനെ നടക്കുകയാണെന്നൊക്കെയാ കരുതിയിരിക്കുന്നത്. ആരാണ് ഗൗസുൽ ആലം? ഗൗസുൽ ആലം പട്ടിണിക്കാരനായിരുന്നില്ല, പാവപ്പെട്ടവനായിരുന്നില്ല, കൂലിവേലക്കാരനായിരുന്നില്ല. ഗൗസുൽ ആലം കോടീശ്വരനായിരുന്നു മക്കളെ, കോടീശ്വരൻ. മഹാനായ ഗൗസുൽ ആലം ഖാജാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിന്റെ കയ്യിൽ പിടിച്ചിരുന്ന ഒരു വടിയുണ്ടായിരുന്നു. ആ വടിയുടെ അറ്റത്തൊരു മുത്ത് പതിപ്പിച്ചിരുന്നു. ആ മുത്തിന് അന്നത്തെ രാജാവിന്റെ രാജകൊട്ടാരവും അതിനുള്ള സർവ്വ സ്വത്തുക്കളെക്കാളും വിലപിടിപ്പുള്ളതായിരുന്നു ഗൗസുൽ ആലമിന്റെ വടിയുടെ അഗ്രത്തിൽ പതിപ്പിച്ചിരുന്ന മുത്ത്. ഇത്രയും വലിയ കോടീശ്വരൻ അദ്ദേഹത്തിന്. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുണ്ടല്ലോ ഗോഡൌൺ, വലിയ വലിയ ബിസിനസ്സുകാർ, വലിയ പ്രമാണിമാരെയൊക്കെ വീട്ടിൽ ഗോഡൌണുകൾ കാണുമല്ലോ, സാധനങ്ങളൊക്കെ തേങ്ങയിട്ടും റബ്ബർ ഷീറ്റ് കൊണ്ടും ഒക്കെ വെക്കാൻ. ഗൗസുൽ ആലമിന്റെ വീട്ടിന് മുന്നിലുണ്ടായിരുന്നു ഗോഡൌൺ. എന്തിനായിരുന്നെന്നറിയോ? കപ്പലുണ്ടായിരുന്നു, നാലഞ്ച് കപ്പലുകൾ, കോടിക്കണക്കിന് രൂപയുടെ കച്ചവടം. ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ദീനാറുകളും ദിർഹമുകളും വലിയ ചാക്കിനകത്ത് കെട്ടിക്കൊണ്ടുവന്നിട്ട് ഗോഡൌണിൽ ഇട്ടേക്കുകയായിരുന്നു. അതായിരുന്നു ഗൗസുൽ ആലമിന്റെ ഗോഡൌണിന്റെ ഉപയോഗം. മനസ്സിലായോ? മഹാനായ ഗൗസുൽ ആലം ഖാജാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ഞാൻ ഇപ്പോഴിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ? പണം, സമ്പത്ത്, സ്വത്ത്, വീട്, പുരയിടം, കെട്ടിടം, വസ്ത്രങ്ങള്, വാഹനങ്ങള്, ആഭരണങ്ങള്, ഇതൊക്കെ നമ്മുടേതാണെന്ന് പറഞ്ഞ് ഇതെല്ലാം കൂടി ഇങ്ങനെ കൽബിൽ കെട്ടിപ്പിടിച്ചിട്ട് ദുനിയാവിനോടുള്ള മഹബത്ത് കൊണ്ട് നമ്മളിങ്ങനെ പോകുന്ന അവസ്ഥ മാറണം. മഹാനായ ഗൗസുൽ ആലം ഒരു ദിവസം തന്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരാൾ ഓടി വന്നു. ശിഷ്യന്മാർക്ക് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഓടി വന്നിട്ട് പറഞ്ഞു, ഏ ഖാജാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ വിളിച്ചിട്ട്, ഗൗസുൽ ആലം, താങ്കളുടെ കപ്പൽ മുങ്ങിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയുടെ സാധനവുമായി വന്ന താങ്കളുടെ കപ്പൽ മുങ്ങിയിരിക്കുന്നു. ചരക്ക് കപ്പലിന് കുഴപ്പം പറ്റിയിരിക്കുന്നു, വെള്ളത്തിൽ മുങ്ങി. ഗൗസുൽ ആലം ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക, കുട്ടികൾക്ക് ദർസ് എടുത്തോണ്ട് ശിഷ്യന്മാർക്ക് മുരീദ്മാർക്ക് തഅലീം നടത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോഴാ വന്നിട്ട് പറയുന്നത് കപ്പൽ മുങ്ങിയെന്ന്. സാധനവുമായി വന്ന കപ്പൽ മുങ്ങിയെന്ന് കേട്ടപ്പോൾ പെട്ടെന്ന് ഗൗസുൽ ആലം ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ചു നിന്നു. എന്നിട്ട് പറഞ്ഞു അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. വീണ്ടും ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു, താലീം നടത്തിക്കൊണ്ടിരുന്നു. കുറെ കഴിഞ്ഞ് നേരത്തെ വന്നു പറഞ്ഞ ആ മനുഷ്യൻ തന്നെ വീണ്ടും ഓടി വന്നിട്ട് പറഞ്ഞു, ഗൗസുൽ ആലം, നേരത്തെ ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു. നേരത്തെ മുങ്ങിയത് താങ്കളുടെ കപ്പലല്ല, അത് മറ്റൊരു കപ്പലാണ് മുങ്ങിയത്. താങ്കളുടെ കപ്പൽ സുരക്ഷിതമായി കരയിലെത്തിയിരിക്കുന്നു. അപ്പോഴും കണ്ണിങ്ങനെ അടച്ചിട്ട് ഗൗസുൽ ആലം പറഞ്ഞു അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞു. എല്ലാം കഴിഞ്ഞതിന് ശേഷം മുരീദുമാര് ചോദിച്ചു, അല്ല തങ്ങളെ, അങ്ങെന്താണിങ്ങനെ അങ്ങെന്താണിങ്ങനെ? സാധാരണ അപകടം പിടയുമ്പോൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നല്ലേ പറയേണ്ടത്? അങ്ങയുടെ കപ്പൽ മുങ്ങിയെന്ന് കേട്ടപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു, മുങ്ങിയത് അങ്ങയുടെ കപ്പലല്ലെന്ന് കേട്ടപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ഗൗസുൽ ആലം പറഞ്ഞ എന്താണെന്നറിയാവോ? ഞാൻ കപ്പൽ മുങ്ങിയതിന്റെ പേരിലുള്ള വേദന കൊണ്ടോ, കപ്പലല്ല എന്റെ കപ്പലല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോൾ അതിലുണ്ടായ സന്തോഷം കൊണ്ടോ അല്ല ഞാൻ അൽഹംദുലില്ലാ പറഞ്ഞത്. എന്റെ ഹൃദയം അല്ലാഹു റബ്ബുൽ ഇസ്സത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്ന എന്റെ ഹൃദയം, പടച്ചവനോട് ബന്ധിച്ചിരിക്കുന്ന എന്റെ ഹൃദയം, എന്റെ റബ്ബിനെ കുറിച്ച് മാത്രം ചിന്തയുള്ള എന്റെ ഹൃദയം, എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള പണവും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള പ്രതാപവും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള സ്വത്തുക്കളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കെട്ടിടങ്ങളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കപ്പലുകളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കപ്പലിലെ ചരക്കുകളും ഇതൊന്നും എന്റേതല്ല, എന്റെ റബ്ബിൻ്റെതാണെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. എന്റെ റബ്ബ് എനിക്ക് തന്ന സാധനമാണത്. എന്റെ പടച്ചവൻ ഇഷ്ടപ്പെടുമ്പോൾ പടച്ചവനത് തിരിച്ചു പിടിക്കുമെന്ന് കരുതുന്നവനാ ഞാൻ. ചിന്തിച്ചത് ഒരു നിമിഷം സാധനം നഷ്ടപ്പെട്ടെന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സ് ഞാൻ ഒരു നിമിഷം നിശബ്ദനായി ചിന്തിച്ചത്, എന്റെ കൽബിന് കപ്പൽ മുങ്ങിയെന്ന് കേട്ടപ്പോൾ അല്ലാ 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 എന്ന ചിന്തയിൽ മാത്രം തുടിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബിനോടുള്ള സ്നേഹവും റബ്ബിനെ കുറിച്ചുള്ള ചിന്തയും റബ്ബിനോടുള്ള താല്പര്യവും റബ്ബിനോടുള്ള ബന്ധവും റബ്ബിനോടുള്ള പ്രേമവും റബ്ബിനോടുള്ള ലയനവും റബ്ബിനോടുള്ള ലഹരിയുമല്ലാതെ മറ്റൊന്നും ബാധിച്ചിട്ടില്ലാത്ത എന്റെ ഹൃദയം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം അള്ളാഹെക്കുറിച്ചുള്ള ചിന്തയിൽ നിന്ന് എന്റെ ഹൃദയം മാറി. എന്റെ ഹൃദയത്തിന് വേദന തോന്നിയോ എന്നാണ് ഞാൻ ആലോചിച്ചു പോയത്. സ്വത്ത് പോയി എന്ന് കേട്ടപ്പോ എന്റെ മനസ്സിനൊരു വിഷമം ഉണ്ടായോ എന്ന് ഞാൻ നോക്കി. അപ്പൊ എന്റെ മനസ്സിനൊരു കുഴപ്പമില്ല, കൂളാണ്. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്. രണ്ടാമത്, എന്റെ സ്വത്തല്ല നശിച്ചത്, കപ്പൽ എന്റേതല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോൾ എന്റെ കപ്പലല്ല മുങ്ങിയത്, എന്റെ കപ്പൽ സുരക്ഷിതമായി എത്തിയിരിക്കുന്നെന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും പറ്റിയില്ലല്ലോ പടച്ചവനെ, എന്റെ സ്വത്ത് രക്ഷപ്പെട്ടല്ലോ എന്ന സന്തോഷം എനിക്ക് തോന്നിയോ? ഞാൻ നോക്കി, അപ്പോഴും എന്റെ ഹൃദയത്തിനൊരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ടാണ് ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത്. ഇത് കോടികളുടെ കപ്പൽ മുങ്ങിയ കാര്യ. നമ്മുടെ ഒരു സൈക്കിളിന്റെ ടയർ പഞ്ചറായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? ബാക്കിയൊക്കെ പോട്ടെ, യാത്ര ചെയ്തു പോകുന്നൊരു സൈക്കിളിന്റെ ടയർ ഒന്ന് പഞ്ചറായി പോയാ നമുക്ക് പിന്നെ ഒന്ന് ഉറക്കം വരൂല. അതല്ലേ ശരി? അള്ളാഹുവാണ് ആപത്ത് തരുന്നത്, അള്ളാഹുവിന്റെ സ്വത്താണ്, അള്ളാഹുവാണ് ആപത്ത് തരുന്നത്. മഹാനായ പ്രവാചകൻ പറഞ്ഞത് എന്താണെന്നറിയോ? നിനക്ക് പറ്റുന്ന ആപത്തുകളെ നീ മൂടി വെച്ചാൽ, ഇത് മറ്റൊരു കാര്യം ഞാൻ പറയുകയാ, നിനക്ക് പറ്റുന്ന ആപത്തുകളെ നീ മൂടി വെച്ചാൽ, നിനക്കുണ്ടാകുന്ന ഒരു വിഷമത്തെ നീ മൂടി വെച്ചാൽ, നിനക്ക് അല്ലാഹു തആല ആഖിറത്തിൽ ഒരു പദവി അപ്പോൾ തന്നെ കൂട്ടും.
നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാൽ നമുക്ക് ആരെങ്കിലും വിളിച്ചൊന്ന് പറയാതിരുന്നാ വലിയ വിഭ്രാന്തിയാ. പടച്ചോൻ തന്ന ഒരു ചെറിയ പരീക്ഷണം, ശ്രദ്ധിച്ച് കേൾക്കണേ. പടച്ചവൻ തന്ന ഒരു ചെറിയ പരീക്ഷണം, കാലൊന്ന് തട്ടിപ്പോയി, നൂറ് രൂപ കളഞ്ഞുപോയി, ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ആട്ടിൻകുട്ടി ചത്തുപോയി, എന്തെങ്കിലും ഒരു വിപത്തുണ്ടായിപ്പോയി, മോന് സുഖമില്ല, കയ്യിലെത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു, ഒരു ദിവസം അരി വാങ്ങാൻ പൈസ ഇല്ല, പത്ത് പേരോട് പറയും, ഡോ എനിക്ക് ബുദ്ധിമുട്ടാടോ, ബുദ്ധിമുട്ടാ, കുട്ടിക്ക് സുഖമില്ല, അത് ഇത്, ഇതൊക്കെ പറയേണ്ടത് പടച്ചവനോടാ. എന്റെ ബുദ്ധിമുട്ട് മാറ്റിത്തരണേ റബ്ബേ, അള്ളാഹുവിനോട് പറയണം. അത് പറയുകയും അത് ഒരാപത്ത് പറ്റുമ്പോൾ ഒരാളോടും പറയാതെ നീ അത് മൂടി വെച്ചാൽ നിനക്കൊരു പദവി അള്ളാഹു കൂട്ടിത്തരും. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പദവി കൂട്ടിത്തരും. ഹൃദയത്തിന്റെ ഈ ദുനിയാവുമായിട്ടുള്ള ബന്ധം, അള്ളാഹുവിനോടുള്ള ബന്ധം കുറച്ചുകൊണ്ട് ദുനിയാവിനോടുള്ള ബന്ധം കൂടുന്ന അവസ്ഥ നാം മാറ്റണം. വളരെ ഗൗരവപൂർവ്വം നാം ചിന്തിക്കേണ്ട കാര്യമാണ് ഇത് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരോട് അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനോടുള്ള ബന്ധവും അടുപ്പവും വിശ്വാസവും എത്ര ശക്തമാകണമെന്ന് അറിയിക്കാൻ വേണ്ടിയാ. പടച്ചവന്റേതാണല്ല. മഹാനായ ഗൗസുൽ ആലം ഖാജാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, ആ മഹാനുഭാവന്റെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമാറാകട്ടെ, നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കി തരുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ഇപ്പോൾ നിങ്ങൾ പഠിച്ചത് മുഹിയുദ്ദീൻ ശൈഖ് ആരാണെന്ന്. മുഹിയുദ്ദീൻ ശൈഖ് ആരാണെന്ന് നമ്മുടെ അബ്ദുൽ നാസർ മഅദനി അദ്ദേഹത്തിൻ്റെ ഒരു പഴയ പ്രഭാഷണമാണ് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചത്. മുഹിയുദ്ദീൻ ശൈഖ് ആരാണ്, ആരായിരുന്നു എന്ന്. അപ്പോൾ നമ്മൾ ബഹുമാനിക്കുന്നത് എല്ലാവരെയും ബഹുമാനിക്കണം, അതല്ലേ നമ്മൾ പഠിച്ചത്? നമ്മുടെ ഉസ്താദന്മാർ പഠിപ്പിച്ചത് അതാണ്. എല്ലാവരെയും ബഹുമാനിക്കണം, ആരെയും വിടാനില്ല. എല്ലാവരും നമുക്ക് ആദരവും ബഹുമാനവും കരുണയും എല്ലാം കാണിക്കണം, എല്ലാ മനുഷ്യരോടും കാണിക്കണം. പിന്നെ അമ്പിയാക്കൾ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ നബി, അതുപോലെ സഹാബാക്കൾ, എല്ലാവർക്കും നമ്മൾ ബഹുമാനം കൊടുക്കേണ്ടത് അതാത് അവരുടെ ദരജയെ ഒത്ത് നമ്മൾ ബഹുമാനം കൊടുക്കണം. അപ്പോൾ ഇവിടെ ഒരു മുസ്ലിയാർ പറയുന്നത്, ഒരു ഉസ്താദ് നല്ല തലക്കെട്ടുകാരനാണ്, നല്ലൊരു പഠിച്ച ഉസ്താദാണ്. പിന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു പുതിയത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഒരു താല്പര്യമാണ്. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് ആദ്യം മുഹിയുദ്ദീൻ ശൈഖ് ആരാണെന്ന് കേൾപ്പിച്ചത് അത് എന്തിനാണ് എന്ന് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലാകും. അപ്പോൾ ഈ മുസ്ലിയാർ ഒന്ന് പുതുതായിട്ട് ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ ശ്രമിച്ചു. അതിനെ നിങ്ങൾക്ക് കേൾപ്പിക്കണം, അതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരണം. നമ്മൾ ബഹുമാനിക്കല്ലാതെ അള്ളാഹുവിനെ പോലും വിളിക്കുമ്പോൾ നമുക്ക് ഉളു ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇവിടെ ആ ഉസ്താദ് എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം, പിന്നെ സംസാരിക്കാം.
സഹോദരങ്ങളെ, ഗൗസുൽ ആലം തങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ, അവിടുത്തെ ആ ദറജയും പവറും ഖദറുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും നമുക്ക് അവിടുത്തെ പേര് പോലും വളരെ ഭക്തിയോടെയും വളരെ ബഹുമാനത്തോടെയും അദബോടെയും വുളൂഓട് കൂടിയുമല്ലാതെ പറയാൻ ധൈര്യം വരൂല. വുളൂഓട് കൂടിയുമല്ലാതെ പറയാൻ ധൈര്യം വരൂല. അത്ര ഉന്നതമായ പവറാണ് അവിടുത്തേക്ക് ഉള്ളത്. അത്ര വലിയ സ്ഥാനമാണ്.
ബഹുമാനമുള്ളവരെ, ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ഷെയ്ഖ് ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നമ്മൾ എല്ലാവരും ബഹുമാനിക്കുന്നു. ആരും ഇദ്ദേഹത്തെ, ഈ മഹാനായ വ്യക്തിയെ ആരും ഒന്നും കുറ്റം പറയാനോ അതല്ല വിമർശിക്കാനോ അത് ശരിയില്ല എന്ന് പറയാനോ അദ്ദേഹത്തെ ആരും പോകാറില്ല. എല്ലാ വിശ്വാസിക്കാരും, എല്ലാ വിശ്വാസികളും സുന്നിയാകട്ടെ, സലഫികളാകട്ടെ, മുജാഹിദുകളാകട്ടെ, ജമാഅത്താകട്ടെ, എല്ലാവരും. അപ്പോൾ ഇവിടെ ഈ ഉസ്താദ് എന്താണ് പറഞ്ഞത്? അദ്ദേഹത്തിൻ്റെ പേര് വിളിക്കണമെങ്കിൽ ഉളു വേണമെന്ന്. അപ്പോൾ ഇതിനെ കണ്ട് കേട്ട് പഠിച്ചവർ എന്താണ്? പുതിയ പ്രസംഗമാണ്. ഇപ്പോൾ ഒരുപാട് കോപ്രായങ്ങൾ നടക്കുന്ന കാലമാണ്. യൂട്യൂബ് നോക്കി അതുപോലെ ചെയ്യുന്ന കാലമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് പുതുതായി ഉണ്ടാക്കാൻ യാതൊരു അവകാശവുമില്ല, യാതൊരു അധികാരവും യാതൊരു യാതൊരു തലപ്പാവുകാരനുമില്ല, യാതൊരു വലിയ പണ്ഡിതനുമില്ല. അതെല്ലാം ഇബാദത്തുകളുടെ കാര്യങ്ങളാകട്ടെ, ഉളു ചെയ്യുന്നതാകട്ടെ, നമസ്കാരമാകട്ടെ, എല്ലാം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച് നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. സ്വലാത്ത് പറയുന്നത് പോലെ ചെയ്യണം, നമ്മൾ മറ്റുള്ളവർ ബഹുമാനിക്കുന്നത് പോലെ ചെയ്യണം. ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ നേരെ തിരിച്ചാണ്, അവിടെ ഉളു ചെയ്യണമെന്നാണ്. ഉളു ചെയ്തിട്ടല്ലാതെ ധൈര്യം വരികയില്ല എന്നാണ് പറഞ്ഞത്. ഇത് സത്യമാണോ? ഇത് സത്യമാണോ? ഇത് ഇത് ഇതുവരെ ഏതൊരു പണ്ഡിതരും പറഞ്ഞതുമല്ല. അപ്പോൾ ഇവർക്ക് പുതുതായി എന്തെങ്കിലും ഉണ്ടാക്കണം. ഇവിടെ നമ്മുടെ മാതാപിതാക്കളെ പേര് വിളിക്കാൻ, മാതാപിതാക്കളോട് സംസാരിക്കാൻ ഉളുവിൻ്റെ ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഉളുവിൻ്റെ ആവശ്യം നമസ്കരിക്കാനും അതുപോലെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓതുമ്പോൾ അതിനെ നമ്മൾ ചുമന്നുകൊണ്ട്, അതിനെ നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓതുകയാണെങ്കിൽ ഉളു വേണം എന്നല്ലാതെ ഏതെങ്കിലും വ്യക്തിയുടെ പേര് പറയുമ്പോൾ ഇവിടെ ഉളു വേണമെന്ന് എവിടെയും പറഞ്ഞിട്ടാൽ പറഞ്ഞിട്ടില്ല. മരണപ്പെട്ട ആളാകട്ടെ, വലിയാകട്ടെ, ഒരു മനുഷ്യനാകട്ടെ, നമ്മുടെ മാതാപിതാക്കളാകട്ടെ, ഉസ്താദന്മാരാകട്ടെ, ഗുരുവര്യന്മാരാകട്ടെ, ആരാണെങ്കിലും ആരെ പേര് വിളിക്കാനും ഇവിടെ നമുക്ക് അള്ളാൻ്റെ പേര് പോലും നമ്മൾ എല്ലാ സമയത്തും വിളിക്കുന്നു ഉളു ഇല്ലാതെ. അത്ര മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ഇവരുടെ താല്പര്യം എന്ത്? എന്തെങ്കിലും ഒന്ന് പുതുതായി പറയണം, എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് വൈറലാകണം, ഇത്രയേ ഉള്ളൂ ഇവരുടെ കാര്യം. അതുകൊണ്ട് വിശദമായി നിങ്ങൾക്ക് ഇതിനൊരു പ്രാവശ്യം ഇദ്ദേഹം പറയും, അത് നിങ്ങൾ കേട്ടുകൊണ്ട് വിരമിക്കുക ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സഹോദരങ്ങളെ, ഗൗസുൽ ആലം തങ്ങളെ നമ്മൾ മനസ്സിലാക്കിയാൽ, അവിടുത്തെ ആ ദറജയും പവറും ഖദറുമൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ ഒരിക്കലും നമുക്ക് അവിടുത്തെ പേര് പോലും വളരെ ഭക്തിയോടെയും വളരെ ബഹുമാനത്തോടെയും അദബോടെയും വുളൂഓട് കൂടിയുമല്ലാതെ പറയാൻ ധൈര്യം വരൂല.